ഈ വീഡിയോയിൽ കാണുന്ന നിറജനയിൽ രണ്ടാം പ്രസവത്തിൽ വരുന്ന Reddin Jersy മോഴ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഏകദേശം 22-23 ലിറ്റർ വരെ പാല് കറന്ന് പറഞ്ഞ് നമുക്ക് തന്ന പശുവാണ്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ബോഡി വെയിറ്റ്, അതായത് നല്ല രീതിയിൽ ഫീഡ് ചെയ്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത പശുവാണ്. പശു വീഡിയോ ഫുള്ളായിട്ട് കാണുക. നാല് കമ്പിന് നല്ല അകലം. ഇനിയും പശു പ്രസവിക്കാനായിട്ട് ഒരാഴ്ചയ്ക്ക് മുകളിൽ ഡേറ്റുണ്ട്. ഇപ്പം തന്നെ ഇത്രയും മടി അകടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും ഒരാഴ്ച മുകളിൽ ഡേറ്റുള്ള പശുവാണ്. നല്ല ബോഡി വെയിറ്റിലുള്ള പശുവാണ്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് തീറ്റയും കുടിയിലും കിടക്കുന്ന ഒരു പശുവാണ്. ഏകദേശം 20 ലിറ്റർ പാലൊക്കെ സുഖമായിട്ട് കറക്കാനുള്ള എല്ലാ ക്വാളിറ്റിയുള്ള പശുവാണ്. അപ്പോൾ ഈ ടൈപ്പ് പശുക്കൾ എല്ലാ ആഴ്ചയിലും നമ്മുടെ ഫാമിൽ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം 20 ലിറ്ററിന് മുകളിൽ പാലും പ്രതീക്ഷിക്കാൻ നല്ല ക്വാളിറ്റി പാലായിരിക്കും. പാലും ക്വാളിറ്റിയൊക്കെ അസുഖങ്ങളും കുറവായിരിക്കും. മെയിൻ്റനൻസും നമുക്ക് പശുവിന് കുറവായിരിക്കും. കുറച്ച് നേരം മുമ്പ് നമ്മൾ ഇതേ ടൈപ്പിലൊരു പശു ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് അഡ്വാൻസ് ആയിട്ടുണ്ട്. അതേ ടൈപ്പിൽ ക്വാളിറ്റിയിൽ വരുന്ന പശു തന്നെ നല്ല ബോഡി വെയിറ്റിൽ പശു ഫുൾ വീഡിയോ നോക്കാൻ നല്ല ബോഡി വെയിറ്റിലുള്ള പശുവാണ്. നല്ല രീതിയിൽ ഫീഡ് ചെയ്ത് ഒറ്റ കയ്യിൽ തന്നെ നിന്ന പശുവാണ്. കന്നുകുട്ടി ഒറ്റ വീട്ടിൽ നിന്ന് വളർന്ന പശു, നല്ല ക്വാളിറ്റി പശുവാണ്. അപ്പോൾ അത്യാവശ്യം 20 ലിറ്ററിന് മുകളിലോട്ട് പാലിറങ്ങുന്ന പശുവാണ്. നല്ല ബ്രീഡ് ക്വാളിറ്റിയിലുള്ള Reddin Jersy പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ പശുക്കളൊക്കെ നല്ല മെയിൻ്റെനൻസിൽ കുറവാണ്. ഇത് പെട്ടെന്ന് അസുഖങ്ങളൊന്നും വരുന്ന ഒരു ടൈപ്പിലുള്ള പശുക്കളല്ല. പാലും കിട്ടും, കിട്ടുന്ന പാലിന് ക്വാളിറ്റിയും ആയിരിക്കും. നല്ല ക്വാളിറ്റിയിൽ വരുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന മോഴ പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പശു ഉള്ളത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ പൂവാറ KK dairy ഫാമിലാണ്. കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് എൻ്റെ വാട്സപ്പിൽ കോൾ ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ വിലയും ബാക്കി ഡീറ്റെയിൽസും പറഞ്ഞുതരാം. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ.